നമസ്കാരം, എല്ലാവർക്കും ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. ത്രിതല തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടം 9-ാം തീയതി ചൊവ്വാഴ്ച നടക്കുകയാണ്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള 7 ജില്ലകളിലെ തെരഞ്ഞെടുപ്പാണ് ഒന്നാം ഘട്ടത്തിൽ നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ജില്ലകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജില്ലയാണ് എറണാകുളം. എക്കാലവും UDFിനൊപ്പം നിന്ന UDFന്റെ കുത്തക ജില്ലകളിൽ ഒന്നാണ് എറണാകുളം. ഈ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരസഭയാണ് ആലുവ. ഒരു നൂറ്റാണ്ട് പിന്നിട്ട നഗരസഭ, കോൺഗ്രസിന്റെ കുത്തക എക്കാലവും നിലനിൽക്കുന്ന നഗരസഭ. ആ നഗരസഭയെ കുറിച്ചാണ് നമ്മൾ ഇത്തവണ പരിശോധിക്കുന്നത്. ആലുവ നഗരസഭയുടെ ഒരു കാൽ നൂറ്റാണ്ട് കാലത്തെ ചരിത്രം, ആലുവയുടെ രാഷ്ട്രീയ ചരിത്രമാണ് ഈ എപ്പിസോഡിലൂടെ നമ്മൾ പരിശോധിക്കുന്നത്. നൂറ്റാണ്ട് പിന്നിട്ട ആലുവ നഗരസഭയിൽ ഇടതുപക്ഷം സമ്പൂർണമായ വിജയത്തിലെത്തിയത് ഒറ്റത്തവണ മാത്രമാണ്. 2005-ൽ നടന്ന തെരഞ്ഞെടുപ്പിലാണ് ആലുവ നഗരസഭയുടെ ഭരണം CPMന്റെ നേതൃത്വത്തിലുള്ള LDF മുന്നണി തെരഞ്ഞെടുപ്പിലൂടെ പിടിച്ചെടുത്തത്. ആ തെരഞ്ഞെടുപ്പിന് മുൻപ് ഒന്നോ രണ്ടോ വട്ടം ഭാഗികമായിട്ടെങ്കിലും ആലുവ നഗരസഭ ഇടതുപക്ഷം ഭരിച്ചിട്ടുണ്ടെങ്കിലും ഒരിക്കൽ പോലും തെരഞ്ഞെടുപ്പിലൂടെ ലഭിച്ച ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നില്ല ആ ഭരണം. കൂറുമാറിയെത്തിയ കോൺഗ്രസ്സുകാരെയും ചില സ്വതന്ത്രരെയുമെല്ലാം പിടിച്ചുകൊണ്ടാണ്, അവരെയെല്ലാം ഉൾപ്പെടുത്തിയാണ് അന്ന് ഭരണം ഭാഗികമായെങ്കിലും നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു തെരഞ്ഞെടുപ്പിലൂടെ സമ്പൂർണമായി ഭൂരിപക്ഷം കിട്ടി അധികാരത്തിലെത്ത് ഏറിയത് 2005-ലാണ്. സ്മിതാ ഗോപിയുടെ നേതൃത്വത്തിലാണ് അന്ന് നഗരസഭ ഭരിച്ചത്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരസഭയാണെങ്കിലും, ഒരു നൂറ്റാണ്ട് പിന്നിട്ട നഗരസഭയാണെങ്കിലും ഏറ്റവും ചെറിയ നഗരസഭ എന്ന നിലയിൽ കൂടി അറിയപ്പെടുന്ന നഗരസഭയാണ് ആലുവ. കേവലം 26 വാർഡുകൾ മാത്രമാണ് ആലുവ നഗരസഭയ്ക്കുള്ളത്. സമീപകാലത്ത് വരെ രൂപം കൊണ്ട നഗരസഭകളിൽ പോലും 40 മുതൽ 50-ഉം 55-ഉം വരെ വാർഡുകളുള്ള നഗരസഭകൾ സമീപകാലത്ത് വരെ രൂപം കൊണ്ടിട്ടുണ്ട്. വോട്ടർമാരുടെ എണ്ണവും പരിശോധിക്കുമ്പോൾ വളരെ ഏറെ കുറവ്. ഏതാണ്ട് 17,472 വോട്ടർമാരാണ് ആലുവ നഗരസഭയിലുള്ളത്. ഭൂമിശാസ്ത്രപരമായി അതിന്റെ വിസ്തീർണം പരിശോധിക്കുമ്പോഴും വളരെ ചെറിയൊരു നഗരസഭയാണ് ആലുവ. നഗരം മാത്രമുള്ളൂ ആലുവ നഗരസഭയിൽ. നഗരത്തിന് പുറത്തേക്ക് ഏതെങ്കിലും ഗ്രാമീണ മേഖലയുടെ ഒരല്പം പോലും കടന്നു വരാത്ത ആ നഗരം എന്ന നിലയിൽ മാത്രം ഉൾക്കൊള്ളുന്ന നഗരസഭയായിട്ടാണ് ആലുവ നിലകൊള്ളുന്നത്. ആ നഗരസഭയുടെ ഭരണം പിടിക്കുക എന്നുള്ളത് നിലനിർത്തുക എന്നുള്ളത് യുഡിഎഫിന്റെയും പിടിച്ചെടുക്കുക എന്നുള്ളത് എൽഡിഎഫിന്റെയും വലിയ വാശിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ കാണുന്നത്. 2000-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ശ്രീ എം.ഒ. ജോണിന്റെ നേതൃത്വത്തിലുള്ള യുഡിഎഫ് മുന്നണിയാണ് അധികാരത്തിലേറിയത്. 2005-ൽ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ അഡ്വക്കേറ്റ് സ്മിതാ ഗോപി ചെയർപേഴ്സൺ ആയിട്ടുള്ള നഗരസഭ അധികാരത്തിൽ വന്നു. 2010-ൽ എം.ടി. ജേക്കബ് ചെയർമാനായും 2015-ൽ ലിസി എബ്രഹാം ചെയർമാനായും 2020-ൽ വീണ്ടും എം.ഒ. ജോൺ ചെയർമാനുമായിട്ടുള്ള ഭരണസമിതിയും അധികാരത്തിലേറി. നഗരസഭയുടെ 18-ാം വാർഡ് എന്ന് പറയുന്നത് എൽഡിഎഫിന് കീറാമുട്ടിയായ ഒരു വാർഡാണ്. 2020-ലെ തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് ചെയർമാൻ ശ്രീ എം.ഒ. ജോണാണ് ആ വാർഡിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി വന്നത്. എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി വന്നത് ജനതാദളിലെ ജെഡിഎസിലെ ജോസ് അക്കരക്കാരനാണ്. എൻഡിഎ സ്ഥാനാർത്ഥി എ.സി. സന്തോഷ് കുമാറായിരുന്നു. കൂടാതെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയും ആ വാർഡിലുണ്ടായി. ആ മത്സരത്തിൽ രണ്ടാം സ്ഥാനത്തെത്തിയത് എൻഡിഎയുടെ സ്ഥാനാർത്ഥിയാണ് എ.സി. സന്തോഷ് കുമാർ. 60 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ എം.ഒ. ജോൺ അവിടുന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു. മൂന്നാം സ്ഥാനത്ത് വന്നത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. നാലാം സ്ഥാനത്താണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി എത്തിയത്. ഇത്രയും ദയനീയമായ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു വാർഡ് എന്ന നിലയിലായിരിക്കാം ഒരുപക്ഷെ എൽഡിഎഫ് ഈ തവണ അവിടെ സ്ഥാനാർത്ഥിയെ നിർത്താതിരുന്നത്. ഇതിൻ്റെ അകത്തുള്ള മറ്റൊരു കൗതുകം, യുഡിഎഫ് നിർത്തുന്ന വരുന്ന നഗരസഭാ കൗൺസിലിൽ യുഡിഎഫിന് ഭൂരിപക്ഷം കിട്ടിയാൽ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന സൈജി ജോളിയാണ് ഈ തവണ ആ വാർഡില് യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ യുഡിഎഫിന്റെ ചെയർപേഴ്സൺ സ്ഥാനാർത്ഥി മത്സരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവിടെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയെ നിർത്താതിരുന്നത് പാർട്ടിയിൽ മാത്രമല്ല, മുന്നണിയിൽ, ആലുവ മേഖലയിൽ മാത്രമല്ല, ജില്ലയിലും സംസ്ഥാനത്തും തന്നെ വലിയ ആക്ഷേപത്തിനിടയാക്കിയ ഒരു സാഹചര്യമാണുള്ളത്. എൽഡിഎഫിന് അടിസ്ഥാനപരമായി വോട്ടില്ലാത്ത കുറെ വാർഡുകൾ ആലുവ നഗരത്തിലുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളുടെ ഓരോ വാർഡുകളിലെയും വോട്ടിംഗ് നില പരിശോധിക്കുമ്പോൾ 14, 16, 28, 35, 55 അങ്ങനെ പലതരത്തിൽ ദയനീയമായ തോൽവികൾ വരെ പല വാർഡുകളിലും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അത്തരമൊരു വാർഡാണ് ആലുവ നഗരസഭയിലെ നസ്രത്ത് വാർഡ് എന്നറിയപ്പെടുന്ന 18-ാം വാർഡ്. ഈ അവസരം ഫലപ്രദമായി മുതലെടുക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ അവിടെ NDA നടത്തുന്നത്. NDAയുടെ ഒരു ഡോക്ടർ, ഒരു ആയുർവേദ ഡോക്ടറെയാണ് വളരെ യങ്ങായിട്ടുള്ള യുവത്വം നയിക്കട്ടെ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ആ വാർഡിൽ മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്തെത്തിയ വാർഡ് എന്ന നിലയിൽ അവർ എ കാറ്റഗറിയിൽപ്പെടുത്തി ശുഭപ്രതീക്ഷയോടുകൂടി ആണ് ഇവിടെ മത്സരരംഗത്ത് ഇറക്കിയിട്ടുള്ളത്. ആ വാർഡിൽ ഒരു കോൺഗ്രസിന്റെ റിബൽ സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ട്. 2015-ൽ ആ വാർഡിനെ പ്രതിനിധീകരിച്ചിരുന്ന ടെൻസി വർഗീസാണ് അവിടെ കോൺഗ്രസിന്റെ റിബൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ടെൻസി വർഗീസ് LDFന്റെ പിന്തുണയിൽ സ്ഥാനാർത്ഥിയാക്കാമെന്നുള്ള നിലയ്ക്ക് ഒരു സമയം അവർ ബന്ധപ്പെട്ടെങ്കിലും ഈ LDFന് വലിയ മേൽക്കൈയില്ലാത്ത വാർഡ് എന്ന നിലയിൽ സ്വന്തം നിലയിൽ മത്സരിക്കുന്നുള്ളൂ. പുറത്തു നിന്ന് നിങ്ങൾക്ക് ആർക്കു വേണമെങ്കിലും പിന്തുണയ്ക്കാം, എനിക്ക് എല്ലാവരുടെയും വോട്ട് ആവശ്യമുണ്ട്, പക്ഷെ ഞാൻ ഒരു മുന്നണിയുടെയും ഭാഗമല്ല, സമ്പൂർണ്ണ സ്വതന്ത്രയാണെന്ന് പറഞ്ഞ് ആണ് അവർ മത്സരരംഗത്ത് നിൽക്കുന്നത്. LDFന് സ്ഥാനാർത്ഥി ഇല്ലാത്തൊരു സാഹചര്യം സൃഷ്ടിച്ചത് വളരെയേറെ പാർട്ടി അംഗങ്ങൾക്കും പാർട്ടിയെ സ്നേഹിക്കുന്ന ആളുകൾക്കുമെല്ലാം വലിയ വിഷമമുണ്ടാക്കിയിട്ടുള്ള ഒരു സാഹചര്യമാണുള്ളത്. സിറ്റിംഗ് കൗൺസിലിൽ കോൺഗ്രസിന്റെ അംഗബലം എന്നുള്ളത് 14ആയിരുന്നു. 26 അംഗ ഭരണസമിതിയിൽ കോൺഗ്രസിന്റെ അംഗബലം 14ആയിരുന്നു. LDFന്റെ 7 പേരും അതുപോലെ തന്നെ BJPയുടെ 4ഉം ഒരു സ്വതന്ത്രനും ഉൾപ്പെടെയുള്ള 26 അംഗ ഭരണസമിതിയാണ് ആലുവ ഭരിച്ചത്. ഇത്തവണ UDFന് വിജയിക്കാൻ കഴിയുമെന്ന സ്ഥിതിയാണ് ഉള്ളത്. യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രതിപക്ഷത്തെ നയിക്കുന്നത് ആരായിരിക്കുമെന്നുള്ളതാണ് എല്ലാ ആളുകളും ഈ തെരഞ്ഞെടുപ്പിൽ ഉറ്റുനോക്കുന്നത്. അത് LDF മുന്നണി തന്നെയായിരിക്കുമോ അതോ NDA ആയിരിക്കുമോ എന്നുള്ള കാര്യത്തിനകത്താണ് സംശയമുള്ളത്. വളരെ നേരത്തെ തന്നെ ഗ്രാസ് റൂട്ട് ലെവലിൽ ഓരോ ബൂത്തുകളിലും വാർഡുകളിലും കേന്ദ്രീകരിച്ച പ്രവർത്തനങ്ങൾ നീക്കുകയും 26 വാർഡുകളിലും വളരെ നേരത്തെ തന്നെ 2 വാർഡുകളിൽ മാത്രമാണ് സ്ഥാനാർത്ഥിയെ കണ്ടെത്തുന്നതിലും പ്രഖ്യാപിക്കുന്നതിലും വൈകിയത്. മറ്റു വാർഡുകളിലെല്ലാം ഇരു മുന്നണികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് മുൻപേ തന്നെ സ്ഥാനാർത്ഥികളെ അണിനിരത്തിയുള്ള പത്രസമ്മേളനം നടത്തിയാണ് ആലുവ നഗരത്തിൽ NDAയുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക്. അപ്പൊ അതിനു ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ തെരഞ്ഞെടുപ്പിനുമെല്ലാം വളരെ ദിവസങ്ങൾക്ക് മുൻപേ NDA പൂർത്തീകരിച്ചിരുന്നു. LDFന് ഈ മേഖലകളിലൊന്നും ഇത്തരം പ്രവർത്തനങ്ങളിലൊന്നും മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സ്ഥാനാർത്ഥിയെ നിർത്താൻ കഴിയാത്ത സാഹചര്യവും സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഏറ്റവും അവസാനത്തിലേക്ക് മാറേണ്ട സാഹചര്യവും LDFനുണ്ടായത്. അവരുടെ മുന്നൊരുക്കങ്ങളിൽ ദയനീയമായി LDF പരാജയപ്പെട്ടു എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. ആലുവ നഗരത്തിലൊരു പ്രകടനം വിളിച്ചാലും ഒരു യോഗം വിളിച്ചാലും ഒരുപക്ഷെ കോൺഗ്രസിനേക്കാളും BJPയെക്കാളും എല്ലാം ആളെ കൂട്ടാൻ കഴിയുന്ന പാർട്ടി LDF തന്നെയാണ്, അല്ലെങ്കിൽ CPM തന്നെയാണ്. പക്ഷെ അതിൻ്റെ അകത്ത് ഉള്ളൊരു പ്രശ്നം, LDFന്റെ ഭാഗമായിട്ട് ആ പൊതുയോഗത്തിൽ പങ്കെടുക്കാൻ വരുന്ന ആളുകളിൽ പലരും നഗരവാസികളല്ല എന്നുള്ളതാണ് പ്രത്യേകത. ആലുവ നഗരത്തിലെയും മാർക്കറ്റിലെയും അതുപോലെ തന്നെ ഓട്ടോറിക്ഷ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ, ടാക്സി രംഗത്തെ തൊഴിലാളികൾ, ബസ് തൊഴിലാളികൾ, അങ്ങനെ ആലുവ മേഖലയിൽ വിവിധ ആവശ്യങ്ങളിൽ ജോലി സംബന്ധമായും മറ്റും ആലുവ നഗരത്തിൽ വരുന്ന ആളുകളാണ് ബഹുഭൂരിപക്ഷവും CPMന്റെ പാർട്ടി അംഗങ്ങളായി ഉൾപ്പെടെ മാറി, പ്രവർത്തകരായി ഉൾപ്പെടെ മാറി വരുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ അവരുടെ എല്ലാവരുടെയും വോട്ട് തെരഞ്ഞെടുപ്പ് കാലത്ത് സ്വന്തം പ്രദേശത്ത് എന്ന് പറയുമ്പോൾ മിക്കവാറും ആലുവ നഗരത്തിൽ ജോലിക്ക് വരുന്നവരിൽ ബഹുഭൂരിപക്ഷവും സമീപത്തെ പഞ്ചായത്തുകളായിട്ടുള്ള കീഴ്മാട്, എടത്തല, ചൂർണിക്കര, കടുങ്ങല്ലൂർ, ചെങ്ങമനാട് തുടങ്ങിയ പഞ്ചായത്തുകളിലെ പ്രവർത്തകരാണ്, ആളുകളാണ് നഗരത്തിൽ ജോലി ആവശ്യങ്ങൾക്കും മറ്റാവശ്യങ്ങൾക്കുമായിട്ട് വരുന്നത്. അവരെല്ലാവരെയും കൂട്ടിച്ചേർത്ത് പാർട്ടിയുടെ ബ്രാഞ്ച് കമ്മിറ്റികൾ ഉണ്ടാക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് സമയത്ത് അവരുടെ പ്രവർത്തനമോ അവരുടെ വോട്ടോ അവരുടെ കുടുംബങ്ങളുടെ വോട്ടോ ഒന്നും ആലുവ നഗരസഭയിലേക്ക് തെരഞ്ഞെടുപ്പിലേക്ക് ലഭിക്കുന്നില്ല. ഇത്തരമൊരു സാഹചര്യത്തിലാണ് പാർട്ടിയുടെ അടിത്തറ ബലപ്പെടാത്തതിനാൽ നഗരവാസികളിൽ നിന്ന്, നഗരത്തിൽ വോട്ടുള്ളവരിൽ നിന്ന്, നഗരത്തിൽ സ്ഥിരതാമസമാക്കിയ ആളുകളിൽ നിന്ന് പ്രവർത്തകരെ കണ്ടെത്തി ആലുവയിലെ CPMന്റെ അടിത്തറ ബലപ്പെടുത്താത്തത് കൊണ്ടാണ് ഇത്തരമൊരു പരാജയം എല്ലാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലും മുന്നണിക്ക് നേരിടേണ്ടി വരുന്നത്. അപ്പോൾ ആ നിലയാണ് ആലുവയിലെ LDFന്റെ സ്ഥിതി. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് ആലുവ നഗരത്തിൽ കോൺഗ്രസ്സുകാരായി ജനിച്ച് കോൺഗ്രസ്സുകാരായി വളർന്ന് കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന പരമ്പരാഗതമായ കോൺഗ്രസ്സുകാർ നിരവധിയുള്ള ഒരു നഗരമാണ് ആലുവ. അത്തരമൊരു നഗരമായതുകൊണ്ടാണ് വലിയ ഗ്രൂപ്പ് പോര് നിലനിൽക്കുമ്പോൾ പോലും കോൺഗ്രസിന് വലിയ പരിക്കേൽക്കാതെ ജയിച്ചു വരാൻ കഴിയുന്നത്. 2005-ൽ മാത്രമാണ് ഗ്രൂപ്പ് പോരിനെ തുടർന്ന് ആലുവ നഗരത്തിൽ കോൺഗ്രസിന് ഭരണം നഷ്ടപ്പെട്ടത്. എല്ലാ മേഖലകളിലും, ഏത് മേഖല എടുത്ത് പരിശോധിച്ചാലും കോൺഗ്രസിന് പരമ്പരാഗതമായി കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന നിരവധി ആളുകളുണ്ട്. ആ ആളുകളുടെ വോട്ട് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും കോൺഗ്രസിന് കിട്ടുന്നു എന്നുള്ളത് കൊണ്ട് കോൺഗ്രസ് എക്കാലവും ഒരു നിശ്ചിത ശതമാനം വോട്ട് അല്ലെങ്കിൽ നിശ്ചിത ശതമാനം സീറ്റ് അവർക്ക് ഷുവർ സീറ്റായിട്ട് നിലനിൽക്കുന്നുണ്ട്. കോൺഗ്രസിന് ആലുവ നഗരത്തിലെ 26 വാർഡുകളിൽ ഏകദേശം ഒരു 10 വാർഡുകളെങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ചോളം ഷുവർ സീറ്റുകളുണ്ട്. LDFനെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ അങ്ങനെ ഒരു ഷുവർ സീറ്റ് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തോട്ടക്കാട്ടിലെ മേഖലകളിലെ 25ഉം 26ഉം അങ്ങനെ വളരെ ചുരുക്കം മണപ്പുറം മേഖലയിൽ CPIക്ക് ചില സ്വാധീനമുള്ള മേഖലകൾ, അങ്ങനെ ഒറ്റപ്പെട്ട ചില വാർഡുകൾ മാത്രമാണ് LDFനെ സംബന്ധിച്ചിടത്തോളം സ്വാധീന മേഖലയായിട്ട് ഉള്ളത്. അതുപോലെ തന്നെ NDA മുന്നണിയാണെങ്കിലും മണപ്പുറം മേഖലയിൽ കുറച്ച്, തോട്ടക്കാട്ടൻ മേഖലയിൽ ചില വാർഡുകളിൽ NDA മുന്നണിക്ക് സ്വാധീനമുള്ള വാർഡുകളുണ്ട്. അതുപോലെ തന്നെ ആലുവ കാരോത്തുഴി മേഖല, കാരോത്തുഴി ഹോസ്പിറ്റലിൽ അങ്ങനെ ഒരു ശാസ്ത ആ ടെമ്പിൾ ഇരിക്കുന്ന ഭാഗം ഒക്കെ കുറച്ച് സ്വാധീന മേഖലകളാണ്. അങ്ങനെ ഒറ്റപ്പെട്ട ചില മേഖലകളുണ്ട്. കോൺഗ്രസിനാണ് ഇക്കാര്യത്തിനകത്ത് വലിയ സ്വാധീന മേഖലകൾ ഉള്ളത്. ആലുവയുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും പരമ്പരാഗത വോട്ടുകൾ ആർക്കാണ് കൂടുതൽ കിട്ടാനുള്ള സാധ്യതകൾ എന്നുള്ളതെല്ലാം നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ഈ കുറിയും കോൺഗ്രസ് തന്നെ ഭരിക്കാനാണ് സാധ്യത. പ്രതിപക്ഷത്തേക്കാണ് യഥാർത്ഥത്തിലുള്ള ഒരു മത്സരം നടക്കുന്നത്. യഥാർത്ഥ പ്രതിപക്ഷം, കൂടുതൽ സീറ്റ് നേടി യഥാർത്ഥ പ്രതിപക്ഷം ആരാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പരിശോധന നടക്കുന്നത്. ആ പരിശോധനയ്ക്ക് അതിനു കൂടിയുള്ള ഉത്തരമാണ് ഈ വരുന്ന 9-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ നൽകാൻ പോകുന്നത്.